വാഴക്കുളം പഞ്ചായത്ത് മുസ്ലിം മഹല്ല് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സെപ്റ്റംബർ പത്ത് ബുധനാഴ്ച വൈകിട്ട് ഏഴ് മണിക്ക് സൗഹൃദ സംഗമം സംഘടിപ്പിക്കുന്നതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പ്രമുഖ പണ്ഡിതരും ചിന്തകരും മനുഷ്യാവകാശ പ്രവർത്തകരുമായ ജസ്റ്റിസ് സി കെ അബ്ദുൾ റഹീം, മുനീർ ഹുദവി വിളയിൽ, പി സുരേന്ദ്രൻ, ഫാദർ പോൾ തേലക്കാട്ട് തുടങ്ങി പ്രമുഖർ പങ്കെടുക്കുന്ന മഹത്തായ സൗഹൃദ സംഗമത്തിന് വാഴക്കുളം പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാൾ മാറമ്പിലിയിൽ സെപ്റ്റംബർ പത്ത് ബുധനാഴ്ച വൈകിട്ട് ഏഴ് മണിക്ക് വാഴക്കുളം പഞ്ചായത്ത് മുസ്ലിം മഹല്ല് അസോസിയേഷൻ വേദിയൊരുക്കുന്നു. ജസ്റ്റിസ് സി കെ അബ്ദുൾ റഹീം ഉദ്ഘാടനം നിർവഹിക്കും.
ഞാൻ പറയുന്നത്, ഈ കാലഘട്ടം ആവശ്യപ്പെടുന്ന ഏറ്റവും വലിയ ഒരു സേവനം, ജനസേവനം, രാജ്യസേവനം എന്ത്, രാജ്യസ്നേഹം എന്ത് എന്ന് ചോദിച്ചാൽ, ഈ രാജ്യം നശിച്ചു പോകാതിരിക്കാനുള്ള ഈ രാജ്യത്തിന്റെ ഒരു ഒരു ഐക്യത്തെ, ഒരു അഖണ്ഡതയെ, ആ സൗഹാർദ്ദത്തെ നിലനിർത്താനും ശക്തിപ്പെടുത്താനുമുള്ള ഇടപെടലാണ് എന്ന വികാരമാണ് ഞങ്ങൾ ഇതിൽ പങ്കുവെക്കുന്നതും നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യുന്നതും. തീർച്ചയായും ഇത്തരം ഒരു പരിപാടി നമ്മുടെ ഈ വാഴക്കുളം പഞ്ചായത്തിന്റെ ഒരു പരി ഒരു പരിധിക്കകത്താണ് നടക്കുന്നതെങ്കിലും അതിന്റെ മെസ്സേജ്, അതുമായി അത് ഉയർത്തി കാണിക്കുന്ന, അത് പ്രസരിപ്പിക്കുന്ന സന്ദേശം നമ്മുടെ ജില്ലയിലും സ്റ്റേറ്റിലും ഒക്കെ വ്യാപിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു തിരുമേനി തീർച്ചയായും മതസൗഹാർദ്ദത്തിന്റെ ഏറ്റവും വലിയ ഏറ്റവും വലിയ സംഭാവന നൽകിയ ആളാണ്. അദ്ദേഹത്തെ എങ്ങനെയൊക്കെ ഇകഴ്ത്തി കാണിക്കാൻ ശ്രമിച്ചാലും ഒരു ഒരു ഏഹ്, ശവശരീരത്തെ, ഒരു മൃതശരീരം കൊണ്ടുപോകുന്ന സമയത്ത് അവിടെ ആ, പ്രവാചകൻ പറയുന്ന അനുയാ അനുചരന്മാർ ഒത്തിരിക്കുന്ന സമയത്താണ്. അപ്പൊ പ്രവാചകൻ അനുചരന്മാർ പറയുന്നുണ്ട്, നിങ്ങളൊന്ന് എഴുന്നേക്ക്, ആ മൃതശരീരത്തെ ആദരിക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പൊ അനുചരന്മാർ പറയുന്നത് അതൊരു ജൂതന്റെ മൃതശരീരമാണല്ലോ പ്രവാചകൻ എന്ന് പറയുമ്പോൾ. അദ്ദേഹം തിരുത്തിയത് അത് മനുഷ്യന്റെ മൃതശരീരമാണ്. എഴുന്നേക്ക്, അദ്ദേഹം എഴുന്നേറ്റുകൊണ്ട് എല്ലാവരും എഴുന്നേക്കാൻ പ്രേരിപ്പിക്കുക. അപ്പൊ അദ്ദേഹം നൽകുന്ന മെസ്സേജ് വളരെ കൃത്യമാണ്. മനുഷ്യരെ ആദരിക്കുക, മനുഷ്യന്റെ സമത്വം, മനുഷ്യരെല്ലാവരും ഒന്നാണെന്ന് പറയുന്ന ഒരു ഒരു ചീർപ്പിന്റെ പല്ലുകൾ പോലെ സമന്മാരാണ് എന്ന് പറയുന്ന, അത് പറയുക മാത്രമല്ല, ജീവിതത്തിൽ ഉയർത്തി കാണിച്ച ഒരു വലിയ മഹാ വ്യക്തിത്വമാണ് പ്രവാചകൻ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
മുസ്ലിം സുഹൃത്തുക്കളുടെ വീടുകളിൽ പോയി ഈ പരിപാടിയിലേക്ക് ഞങ്ങൾ ക്ഷണിച്ചിട്ടുണ്ട്. അവരെല്ലാവരും ഇതിൽ പങ്കെടുക്കുമെന്നുള്ളൊരു വിശ്വാസമാണ് നമുക്കുള്ളത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും അതിനുവേണ്ടി ആ ആ പരിപാടിയിൽ പങ്കെടുക്കുകയും ഈ പരിപാടി വിജയിപ്പിക്കുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
President M K Hamza, general secretary Kamal Rashadi, രക്ഷാധികാരി ടി എം അബ്ദുൽ സത്താർ, സംഘാടക സമിതി ചെയർമാൻ എം കെ അബൂബക്കർ ഫാറൂഖി, സലീം വാണിയക്കാടൻ, സിദ്ദിഖ് മോളേത്ത്, അബ്ദുൽ സത്താർ ഇ എസ് തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Perumbavoor.